എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എന്റെ പേര് സച്ചു അജിത്. ഞാനിന്ന് വീണ്ടും പറയാൻ പോകുന്നത് ശ്രീ എസ്.കെ. പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിയിലെ അടുത്ത ഒരു കഥയാണ്. ശ്രീ എസ്.കെ. പൊറ്റക്കാട് ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ശ്രീധരൻ എന്ന യുവാവും അദ്ദേഹത്തിന്റെ ബാല്യകാല സ്മരണകളും അതിരാണിപ്പാടം എന്ന ഗ്രാമത്തിലെ കുറേ സാധു മനുഷ്യരും അവരുടെ പച്ചയായ ജീവിതത്തിന്റെ നേർക്കാഴ്ചയുമാണ്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. പുതിയ ബന്ധുക്കൾ. രജിസ്റ്റർ കത്തിന് കേളുക്കുട്ടിക്കാരണവർ എന്തെങ്കിലും മറുപടി അയച്ചുവോ എന്നറിഞ്ഞുകൂടാ. കാരണവർ ആ കത്ത് കുപ്പയിലേക്ക് എറിഞ്ഞുകളഞ്ഞു എന്ന് വിചാരിക്കാനേ ന്യായം കാണുന്നുള്ളൂ. പട്ടണത്തിലെ ഒരു യൂറോപ്യൻ സ്കൂളിലെ അധ്യാപകനായിരുന്നു കൃഷ്ണൻ മാസ്റ്റർ. പട്ടണത്തിൽ നിന്നു ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പുറമെ ഷോർട്ട് ഹാൻഡ് പരീക്ഷ പാസ്സായ സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കിയിരുന്നു. അക്കാലത്ത് മലബാറിൽ ഷോർട്ട് ഹാൻഡ് പരീക്ഷ പാസ്സായവർ വളരെ ചുരുക്കമായിരുന്നു. ഈ ക്വാളിഫിക്കേഷൻ കാരണം ഉത്തരേന്ത്യയിലെ ഒരു യൂറോപ്യൻ കമ്പനി 150 ക ശമ്പളമുള്ള ഒരു ജോലിക്ക് വിളിച്ചുവെങ്കിലും ഭാര്യയെയും കുട്ടികളെയും പിരിഞ്ഞ് വിദൂര സ്ഥലത്തേക്ക് പോകാനിഷ്ടപ്പെടാതെ കൃഷ്ണൻ മാസ്റ്റർ ആ ഓഫർ നിരസിച്ചു കളഞ്ഞു. 15 ക ശമ്പളത്തിൽ യൂറോപ്യൻ സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. 20 കൊല്ലം മുമ്പാണത്. അതിനുശേഷം എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. ആദ്യ വിവാഹം കഴിഞ്ഞു. രണ്ട് സന്താനങ്ങൾ ജനിച്ചു. ആ അവസരത്തിൽ തറവാട്ടിൽ കാരണവരായിരുന്ന അച്ഛൻ മരിച്ചു. കുടുംബകലഹം. തറവാട്ടിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ജീവാപായ ശങ്കയും. സത്യവും ധർമ്മവുമാണ് തന്റെ തത്വശാസ്ത്രം. അതൊന്നും കാരണവരായ ആ രാക്ഷസനോട് ഫലിക്കുന്നില്ല. ആ ഘട്ടത്തിൽ രോഗിയായൊരു സന്താനത്തെയും വേറെ രണ്ടെണ്ണത്തെയും ഇട്ടേച്ചുകൊണ്ട് ഭാര്യയും പരലോകത്തേക്ക് പോയി. തറവാടുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് രണ്ടാം വിവാഹം കഴിച്ച് പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്. പട്ടണത്തിൽ പിറന്നു വളർന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി യുറേഷ്യൻ, യൂറോപ്യൻ സായിപ്പുമാരുമായി ഇടപഴകിപ്പോന്ന ഒരു മാന്യനാണെങ്കിലും കൃഷ്ണൻ മാസ്റ്റർ നാട്ടിൻപുറങ്ങളോടും നാടൻ സംസ്കാരങ്ങളോടും ഒരു പ്രത്യേക താൽപര്യം പുലർത്തിപ്പോന്നിരുന്നു. പട്ടണത്തിൽ നിന്ന് ആറേഴ് മൈൽ കിഴക്ക് ശുദ്ധ നാട്ടിൻപുറത്തെ ഒരു പുരാതന കർഷക കുടുംബത്തിലെ നവവിധവയായൊരു യുവതിയെ കൃഷ്ണൻ മാസ്റ്റർ തന്റെ പുനർവിവാഹത്തിന് തിരഞ്ഞെടുത്തു. തറവാട്ടുവക സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞ് സ്വന്തമായി ഒരു പറമ്പും പുരയും വാങ്ങി വിവാഹം കഴിച്ചു കൂടണമെന്ന് കൃഷ്ണൻ മാസ്റ്റർ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ സ്ഥലം വാങ്ങാനുള്ള അന്വേഷണമായി. പട്ടണത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അതിരാണിപ്പാടം എന്ന് വിളിച്ചു വരുന്ന ഒരു മൂലയിൽ വയൽ നികത്തിയെടുത്തുണ്ടാക്കിയ ഒരു പറമ്പും അതിലൊരു ഓലപ്പുരയും കണ്ടെത്തി. ഒരു മാപ്പിള കുടുംബത്തിന്റേതായിരുന്ന ആ പറമ്പും ചമയങ്ങളും കൃഷ്ണൻ മാസ്റ്റർ താമസിയാതെ വാങ്ങി.
ഒരു വലിയ ചതുപ്പുനിലം കാലക്രമേണ തൂർന്നുണ്ടായ ഒരു കുടിപ്പാർപ്പു കേന്ദ്രമാണ് അതിരാണിപ്പാടം. പുരാതന കാലത്ത് ഒരു ചെറിയ പുഴ അതിലൂടെ ഒരു മൈൽ പടിഞ്ഞാറുള്ള സമുദ്രത്തിലേക്ക് ഒഴുകിച്ചേർന്നിരുന്നു. ശതാബ്ദങ്ങൾക്കിടയിൽ ആ പുഴ വറ്റി ചളികെട്ടി മൂടി വലിയൊരു തോടായി തീർന്നു. ആ ഭാഗത്തിന് പുഴവക്കത്ത് എന്നാണ് ഇപ്പോഴും പറഞ്ഞു വരുന്നത്. ആ തോടും ക്രമേണ തൂർന്നു തൂർന്ന് അവിടമെല്ലാം ചതുപ്പ് നിലങ്ങളായി തീർന്നു. ആ ചതുപ്പ് നിലങ്ങളും തൂർന്നു തുടങ്ങിയപ്പോൾ ആ പാടങ്ങളിൽ മനുഷ്യൻ പ്രവേശിച്ചു. പ്രയത്നത്തിന്റെ പാടുകൾ തെളിഞ്ഞു. അവിടെ കരിമ്പിൻ തോട്ടങ്ങളും എള്ള്, തുവര തുടങ്ങിയ ധാന്യങ്ങൾ വിളയുന്ന കളങ്ങളും വേലി കെട്ടിയ വളപ്പുകളും ഉണ്ടായി വന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ കൃഷിക്കളങ്ങൾ മാഞ്ഞ് അവിടെ പുതിയ പാർപ്പിടങ്ങൾ പൊങ്ങി വന്നു. പഴയ വയൽ വരമ്പുകളിൽ തെങ്ങിൻ തൈകൾ അണിനിരന്നു. എള്ള് വിളഞ്ഞിരുന്ന വയലുകളിൽ കള്ള് ചെത്തുന്ന തെങ്ങുകളാണ് നിലകൊള്ളുന്നത്. ഓലപ്പുരകളുടെ കോലങ്ങളെ ചീനവേലികളും പറമ്പുകളുടെ അതിരുകളെ മൈലാഞ്ചി ചെടികളും മറച്ചു പിടിക്കുന്നു. പഴയ ചതുപ്പ് നിലത്തിന്റെ പ്രകൃതം പിന്നെയും അവിടെ ഒളിഞ്ഞുകിടന്നിരുന്നു. പുതിയ പറമ്പുകൾ ഉയർത്തിയെടുക്കാൻ മണ്ണ് കുഴിച്ച ചാലുകൾ ഇടവഴികളായി തീർന്നു. കടുത്ത വേനൽക്കാലത്ത് പോലും ആ ഇടവഴികളിൽ മീൻചോരയുടെ നിറത്തിലുള്ള കെടുനീർ കെട്ടിനിന്നിരുന്നു. മഴക്കാലത്ത് ഈ ഇടവഴികളിലെല്ലാം മഞ്ഞവെള്ളം കുത്തിയൊലിക്കുന്ന തോടുകളായി മാറും. അരമൈൽ അകലെയുള്ള പുഴയിലെ ഏട്ട, ചെമ്മീൻ മുതലായ മത്സ്യങ്ങൾ ഈ തോടുകളിലേക്ക് വിരുന്നു വരും. ഇടവഴികൾക്കിരുഭാഗത്തുമുള്ള പറമ്പുകളിലേക്ക് ഗതാഗതം തരപ്പെടുത്തിയതിന് താൽക്കാലികമായിട്ട തെങ്ങിൻ തടിപ്പാലങ്ങൾ ചിലപ്പോൾ വെള്ളത്തിന്റെ ഉഗ്രമായ കുത്തിയൊഴുക്കിൽപ്പെട്ട് പുഴയിലേക്കും പിന്നെ കടലിലേക്കും ഒഴുകിപ്പോയെന്നും വരാം. കടൽ ശോഭിക്കുമ്പോൾ തിരമാലകളുടെ ഗർജനം അതിരാണിപ്പാടത്ത് കേൾക്കാം. അതിരാണിപ്പാടത്ത് കുടിയേറി പാർത്തവർ ധനികരല്ല, പരമദരിദ്രരുമല്ല. അവരിലധികം ആളുകളും പുഴക്കരയിലെ തടിമര പാണ്ടികശാലകളിൽ ഈർച്ചപ്പണിക്കാരായ തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ്. അവർ പരമ്പരയായി ചെയ്തു വരുന്ന തൊഴിലാണിത്. മരക്കറയും വിയർപ്പും ഇഴുകിപ്പിടിച്ച് ഊറക്കിട്ട തോലുപോലെയായ നാറുന്ന കുപ്പായവും മുറിമുണ്ടും ധരിച്ച് ഈ തൊഴിലാളികൾ ഒറ്റയായും സംഘമായും രാവിലെ പുഴക്കരയിലെ പാണ്ടികശാലകളിലേക്ക് നീങ്ങുന്നത് കാണാം. അവിടുത്തെ കൊച്ചു പറമ്പുകളെല്ലാം അവരുടെ പൂർവികർ സ്വന്തം പ്രയത്നം കൊണ്ട് കിളച്ചുയർത്തി രൂപം കൊടുത്ത സ്ഥാവര വസ്തുക്കളാണ്. അധികവും ചെറ്റപ്പുരകളാണ്. കൂലിപ്പുരകളിൽ പാർക്കുന്നവർ ആരുമില്ല. ആരാന്റെ പുരയിൽ വാടകയ്ക്ക് പാർക്കുന്ന ഏർപ്പാടും അക്കൂട്ടർക്ക് പരിചിതമായിരുന്നില്ല. മൊയ്തു മാപ്പിളയുടെ പറമ്പും പുരയും ആരോ വാങ്ങിയിരിക്കുന്നു. അതിരാണിപ്പാടത്ത് ആ വാർത്ത പരന്നു. ആരാണ് ആ പറമ്പും പുരയും വാങ്ങിയത്? ഈർച്ചക്കാരൻ രാമൻ ദാമു റൈറ്ററോട് ചോദിച്ചു.
ഒരു മാസ്റ്ററാണ് പോലും. പഠിപ്പും പാസുമുള്ള ഒരു മാസ്റ്റർ. മാപ്പിളയാണോ? അല്ല, നമ്മടെ ആള് തന്നെ. അക്കൂട്ടർക്ക് സമാധാനമായി. അതിരാണിപ്പാടത്ത് ഒരൊറ്റ മാപ്പിള കുടുംബമേ ഉണ്ടായിരുന്നുള്ളൂ, മൊയ്തു മാപ്പിള. ഇപ്പോൾ അവിടെ മാന്യനായൊരു ഹിന്ദു മാസ്റ്റർ വരാൻ പോകുന്നു. നല്ല വർത്തമാനം. ഒരു ഞായറാഴ്ച വൈകുന്നേരം അവർ ആ മാസ്റ്ററെ അടുത്ത് കാണുകയും ചെയ്തു. അയാൾ താൻ വാങ്ങിയ പറമ്പിൽ വേലി കെട്ടിക്കാൻ വന്നിരിക്കുകയായിരുന്നു. കഴുത്തു മൂടുന്ന ഒരു കറുത്ത കോട്ടും തലയിൽ കറുത്ത തൊപ്പിയും ധരിച്ച് കണ്ണട വെച്ച വെളുത്തു കുറിയൊരു മനുഷ്യൻ. കുടയും ചെരുപ്പുമുണ്ട്, നെറ്റിയിൽ ഒരു ചന്ദനപ്പൊട്ടും. നവാഗതനെ അവർക്ക് നന്നേ ബോധിച്ചു. പറമ്പിനു ചുറ്റും കൗതുകത്തോടെ കൂട്ടം കൂടി നിൽക്കുന്ന ദേശക്കാരെ നോക്കി മാസ്റ്റർ ലോഹ്യഭാവത്തിൽ ഒന്ന് ചിരിച്ചു, കുശലപ്രശ്നം ചെയ്തു. സംഭാഷണം ആരംഭിച്ചപ്പോൾ ആ മാസ്റ്ററോട് അവർക്കൊരു മമത തോന്നി. മാസ്റ്റർ ആ പ്രദേശത്തെപ്പറ്റി അവരോട് പല കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അയാളുടെ വടിവൊത്ത ഭാഷയിലുള്ള ചോദ്യങ്ങൾക്ക് അവർ ഒറ്റ വാക്കിൽ ഉത്തരം കൊടുത്തു. സംഭാഷണങ്ങൾക്കിടയിൽ മാസ്റ്റർ തന്റെ സ്വന്തം ചരിത്രവും അവരെ കേൾപ്പിച്ചു. കൃഷ്ണൻ എന്നാണ് പേര് കേട്ടോ. ഏട്ടനുമായി കത്തിക്കുത്തുണ്ടാക്കിയിരിക്കുന്നതിന് മുമ്പ് തറവാട്ടിൽ നിന്ന് കെട്ടും കെട്ടി ഇറങ്ങാൻ തീർച്ചയാക്കിയിരിക്കുകയാണ്. കല്ല് കണ്ടേടം കൈക്കോട്ട് നിർത്തുക എന്നല്ലേ പഴമൊഴി. ഇനി ഞങ്ങളുടെ ജീവിതം ഇവിടെ നിങ്ങളുടെ ഇടയിലാണ്. ഞങ്ങളുടെ പുതിയ ബന്ധുക്കളാണ് നിങ്ങളെല്ലാവരും. എന്റെ ഈ പറമ്പ് തരക്കേടില്ല, പക്ഷേ പുര മഹാമോശം. അതൊന്ന് പുതുക്കി പണിയണം. കല്യാണവും മഴയും കഴിയട്ടെ, മാസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാസ്റ്റർ അങ്ങനെ പലതും സംസാരിച്ചു. പിന്നെ പെട്ടെന്ന് കോട്ടിന്റെ മേൽക്കീശയിൽ നിന്ന് ഒരു വെള്ളി വാച്ചെടുത്ത് കയ്യിൽ വെച്ചു സമയം പരിശോധിച്ചു. അവർ ആ സാധനത്തെ അത്ഭുതത്തോടെ മിഴിച്ചു നോക്കി. അവരിൽ പലരും സമയം നോക്കുന്ന കെടി കാണുന്നത് ആദ്യമായിട്ടാണ്. മണി എത്രായി? ഒരു കൂനൻ കിഴവൻ മുഖവും നെഞ്ചും മുന്നോട്ടുന്തിക്കൊണ്ട് ചോദിച്ചു. 6:05 കഴിഞ്ഞു, മാസ്റ്റർ കെടി കീശയിൽ നിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു. 6:30 മണിക്ക് എനിക്ക് മാർട്ടിൻ സായിപ്പിന്റെ ബംഗ്ലാവിൽ ട്യൂഷൻ പഠിപ്പിക്കാനെത്തണം. മാസ്റ്റർ കുടയും കഷത്തിൽ വെച്ച് അവരോട് യാത്ര പറഞ്ഞു നടന്നു. മാട്ടറ് മേലോട്ട് നോക്കിയിട്ടാണ് നടക്കണ, കൂനൻ വേലുവിന്റെ ഭാര്യ കോച്ചിയുടെ നിരീക്ഷണം. അവൾ ചായ്പിന്റെ ഓലവാതിൽ മറഞ്ഞു നിന്ന് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നു. എഴുത്തുപള്ളിയിലെ പണിക്കരേക്കാളും പഠിപ്പുണ്ടോ ഇയാൾക്ക്? പറങ്ങോടന്റെ പെമ്പറന്നോൾ പെരിച്ചിക്കൊരു സംശയം. പോടി പൊണ്ണത്തി, എഴുത്തുപള്ളിയിലെ പണിക്കര് ഹരിശ്രീയും അമരകോശവും പഠിപ്പിക്കുന്ന ആളാണ്. ഈ മാസ്റ്റർ ഇംഗ്ലീസാണ്. ABCD casino BD.
കെളവന്റെ താടിക്ക് തീ പിടിച്ച്. പറങ്ങോടന്റെ ഫലിതം കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കുഞ്ഞപ്പു. കൃഷ്ണൻ മാസ്റ്ററുടെ പുതിയ വിവാഹാടിയന്തരത്തിൽ സംബന്ധിക്കാനോ അത് കാണാനോ അതിരാണിപ്പാടത്തുകാർക്ക് ഭാഗ്യമുണ്ടായില്ല. ആഘോഷപൂർവമല്ലെങ്കിലും ആ വൈവാഹികകർമ്മം നടന്നത് കൃഷ്ണൻ മാസ്റ്ററുടെ തറവാട്ടിൽ വെച്ച് തന്നെയായിരുന്നു. തറവാട്ടിൽ നിന്ന് സ്വമേധയാ പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചതൊക്കെ വാസ്തവം തന്നെ. എന്നാൽ തന്റെ ആഭിജാത്യവും അന്തസ്സും പണയം കൊടുക്കാൻ കൃഷ്ണൻ മാസ്റ്ററുടെ അഭിമാനം സമ്മതിച്ചില്ല. വിവാഹം കഴിഞ്ഞതിന്റെ പിറ്റത്തെ ആഴ്ച തന്നെ കൃഷ്ണൻ മാസ്റ്ററും പുതിയ ഭാര്യയും കുടുംബവും അതിരാണിപ്പാടത്തെ പുരയിലേക്ക് താമസം മാറ്റി. മാസ്റ്ററുടെ കുടുംബത്തെ കാണാൻ അതിരാണിപ്പാടത്തെ സ്ത്രീജനങ്ങൾ കന്നിപ്പറമ്പിലേക്ക് വന്നു തുടങ്ങി. കല്യാണപ്പെണ്ണിനെ കാണുന്നതിലായിരുന്നു അവർക്ക് കൂടുതൽ താൽപ്പര്യവും തിടുക്കവും. കുട്ടിമാളുവിനെ അവർക്ക് ബോധിച്ചു. വെളുത്തു കുറുതായി നല്ല അഴകുള്ളൊരു പെണ്ണ്. രണ്ടാം വിവാഹമാണെങ്കിലും പുതുപ്പെണ്ണിന്റെ നാണവും ഒതുക്കവും മുഖത്ത് കാണാമായിരുന്നു. കാതിൽ വലിയ തോട, കഴുത്തിൽ നാഗപടത്താലിമാല, കൈകളിൽ ചുവന്ന കല്ലു പതിച്ച കനത്ത കാപ്പുകൾ, മൂക്കിന്മേൽ നേർത്ത മണിച്ചങ്ങലകൾ തൂങ്ങിയാടുന്ന ചന്ദ്രക്കല മൂക്കുത്തി, പിൻകഴുത്തിനു മീതെ കൊട്ടത്തേങ്ങയുടെ മട്ടിലുള്ള തലമുടിക്കെട്ടിൽ തേങ്ങാമൊത്തിയുടെ ആകൃതിയിലും വലിപ്പത്തിലുമുള്ള പൊന്മുടിപ്പൂവ്, കൈവിരലുകളിലെമ്പാടും മോതിരങ്ങൾ. കുട്ടിമാളുവിന്റെ ഭാരിച്ച സ്വർണപ്പണ്ടങ്ങൾ കണ്ടപ്പോൾ അതിരാണിപ്പാടത്തെ പെണ്ണുങ്ങൾക്ക് അതിശയവും അസാരം അസൂയയും തോന്നി. മാസ്റ്ററുടെ അമ്മ വെഞ്ചാമര തലമുടിയും സദാ വിറയ്ക്കുന്ന മുഖവുമുള്ള 70 ചെന്നൊരു കിളവിയാണ്. മാസ്റ്ററുടെ മൂത്ത മകൻ കുഞ്ഞപ്പു കറുത്തു കുറുതായൊരു ബാല്യക്കാരനാണ്. കുരങ്ങിന്റെ മുഖം. രണ്ടാമത്തെ മകൻ ഗോപാലൻ വെളുത്തു മെലിഞ്ഞൊരു കോമളനാണ്. 10-18 പ്രായം കാണും. കുടുമ നീട്ടി വലത്തെ ചെവിക്ക് മീതെ കെട്ടിവച്ചിരിക്കുന്നു. കാതിൽ സ്വർണക്കടുക്കനുമുണ്ട്. മൂന്നാമത്തെ മകൻ പിള്ളവാതവും അർശസും ബാധിച്ചു കിടക്കുന്ന 7 വയസ്സുള്ള ഒരു ബാലനാണ്. ആ കിഴവിത്തള്ളയും സദാ പായിൽ മലമൂത്ര വിസർജനം ചെയ്തു കിടക്കുന്ന ദണ്ണക്കാരൻ ചെക്കനെയും ശുശ്രൂഷിക്കേണ്ട ചുമതല ഇനിമേൽ കുട്ടിമാളുവിന്റേതാണ്. വെറുപ്പും പിറുപിറുപ്പും കൂടാതെ അവളത് നിറവേറ്റുമോ? അതിരാണിപ്പാടത്തുകാർ അന്യോന്യം പറഞ്ഞു. കണ്ടു തന്നെ അറിയണം. എന്നാൽ തങ്ങളുടെ സംശയം അസ്ഥാനത്താണെന്ന് കാലക്രമേണ അവർക്ക് മനസ്സിലായി. കുട്ടിമാളു സ്വന്തം മാതാവിനോടെന്ന പോലെ ഭക്ത്യാദരങ്ങളോടെ വൃദ്ധയായ അമ്മായിയമ്മയോടും സ്വന്തം പുത്രനോടെന്ന പോലെ വാത്സല്യ സഹതാപത്തോടെ രോഗിയായ രാഘവനോടും പെരുമാറി. അയൽപ്പക്കക്കാരോടും അവൾ അടുത്തിണങ്ങി. അവരുടെ കഷ്ടപ്പാടുകളും ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് അവരെ അവൾ സന്ദർഭം പോലെ സഹായിക്കുകയും ചെയ്തു. മാറിൽ മുണ്ട് മാത്രം പുതച്ചു പരിചയിച്ച തന്റെ പുതിയ ഉൾനാടൻ പെണ്ണിനെ കൃഷ്ണൻ മാസ്റ്റർ വീട്ടിൽ നിന്ന് റൗക്കയിടീപ്പിച്ചു. പുറത്തു പോകുമ്പോൾ ധരിക്കാൻ കൈയിന്റെ അറ്റത്തും കഴുത്തിലും നിറയെ ഫ്രിൽ പിടിപ്പിച്ച ചുവന്ന പട്ടുജാക്കറ്റും തയ്പ്പിച്ചു കൊടുത്തു. നാട്ടിൻപുറത്തെ വിശാല അന്തരീക്ഷത്തിലും കാർഷിക സുഭിക്ഷതയിലും ചെറുപ്പന്നേ തന്നെ ഇടപഴകിപ്പോന്ന ആ ഗ്രാമീണ തരുണിക്ക് പട്ടണമൂലയിലെ വൃത്തികെട്ട പരിസരവും കുടിസായ ജീവിതവും തുടക്കത്തിൽ കർക്കശമായി തോന്നി. ഉണ്ണാൻ നെല്ലരിയില്ല, ചാക്കരിയാണ്. കുളിക്കാൻ പുഴയോ കുളമോ ഇല്ല. കുടിക്കാനുള്ള വെള്ളം അടുത്ത പറമ്പിലെ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ടുവന്ന് ശേഖരിക്കണം. പച്ചക്കറികളും വിറകും വില കൊടുത്ത് വാങ്ങണം. മോരും തൈരും കിട്ടുകയില്ല. പുലർച്ചയ്ക്കു മുമ്പ് കോഴിയുടെ കൂകലല്ല കേൾക്കുക, അര മൈൽ ദൂരെ കമ്പനികളിൽ നിന്നുള്ള ചൂളംവിളികൾ, ഇടവിട്ട് പല ഈണത്തിലും. വെളുപ്പിന് കണി കാണുന്നത് തൊഴുത്തിലെ പശുക്കളെയല്ല, തൊട്ടടുത്ത പറമ്പിന്റെ മൂലയിൽ മലവിസർജനത്തിനിരിക്കുന്ന നഗ്നപൃഷ്ഠങ്ങളെയാണ്. കൊയ്ത്തും മെതിയും നോക്കി നിൽക്കാനും പുത്തൻ വൈക്കോലിന്റെ ഗന്ധമേൽക്കാനും കിളികളുടെ പാട്ട് കേൾക്കാനും കുട്ടിമാളു അന്തരാ കൊതിച്ചു. എന്നാലും പുതിയ പരിസരങ്ങളോടും പുതിയ ജീവിതചര്യകളോടും അവൾ ക്രമേണ പൊരുത്തപ്പെട്ടു തുടങ്ങി. കുട്ടിമാളുവിന്റെ പുതിയ ജീവിതപാതയിലെ ഒരു കള്ളിമുള്ളായിരുന്നു ഭർത്താവിന്റെ മൂത്ത മകനായ കുഞ്ഞപ്പു. കുഞ്ഞപ്പു വല്ലാത്തൊരു സൃഷ്ടിയായിരുന്നു. ആദ്യ സന്താനമായിരുന്നതിനാൽ അച്ഛനും അമ്മയും അതിലാളനയോടെ വളർത്തി അവനെ വഷളാക്കി. തന്റെ പേരുകാരനായ മുത്തച്ഛൻ കുഞ്ഞപ്പുവിന്റെ എല്ലാ ദുർഗുണങ്ങളും അവനും കിട്ടിയിട്ടുണ്ടായിരുന്നു. മുത്തച്ഛന്റെ ശൗര്യമോ തലയെടുപ്പോ കുഞ്ഞപ്പുവിന്റെ അടുത്തുകൂടി പോയതുമില്ല. ചെറുപ്പത്തിൽ എഴുത്തുപള്ളിയിൽ ചേർത്തു. എന്നാൽ മിക്ക ദിവസങ്ങളിലും അവിടെ എത്തുകയില്ല. പിള്ളാരുമായി ആട്ടക്കളം കളിച്ചും പുഴക്കരയിൽ ചെന്നിരുന്ന് ചൂണ്ടലിട്ട് മീൻ പിടിച്ചും നേരം പോക്കി വീട്ടിലേക്ക് മടങ്ങും. കുറേ ദിവസം കഴിയുമ്പോൾ അച്ഛൻ ഇതറിയും. പഞ്ചാരവാക്കും പറഞ്ഞ് അവനേറ്റവും ഇഷ്ടമുള്ള തൊണ്ടിയലുവ വാങ്ങിക്കൊടുത്തും അച്ഛൻ അവനെ ഉന്തിത്തള്ളി എഴുത്തുപള്ളിയിൽ കൊണ്ടുചെന്നാക്കും. എഴുത്തച്ഛൻ ഒരു ദുർവാസാവായിരുന്നു. വികൃതി കളിച്ചാലും പാഠം തെറ്റിച്ചൊല്ലിയാലും ചൂരൽ കൊണ്ട് നല്ല പെട വെച്ചുകൊടുക്കും. അടി കിട്ടിയാൽ കുഞ്ഞപ്പു പിന്നെയും പഴയ പരിപാടി തുടങ്ങും. കൃഷ്ണൻ മാസ്റ്റർ പിന്നെയും പുതിയ കുപ്പായം തുന്നിച്ചു തരാമെന്നും മറ്റും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവനെ എഴുത്തുപള്ളിയിലേക്ക് എഴുന്നള്ളിക്കും. അങ്ങനെ 3-4 കൊല്ലം കഴിഞ്ഞു. കുഞ്ഞപ്പുവിന്റെ ഒഴിഞ്ഞ പോക്കുവരവുകളും എഴുത്തച്ഛന്റെ പ്രഹരപരിപാടിയും മുറയ്ക്ക് നടന്നുകൊണ്ടുമിരുന്നു. ഒരു ദിവസം ഏതോ ഒരു കുസൃതിക്കാരൻ ചങ്ങാതി കുഞ്ഞപ്പുവിന് ഒരു വിദ്യ ഉപദേശിച്ചു കൊടുത്തു. ചൂരൽ വടിയിൽ മൂത്രമൊഴിച്ച് വെയിലത്ത് വെച്ചുണക്കി എടുത്താൽ ആ വടികൊണ്ടടിക്കുമ്പോൾ വടി പൊട്ടിച്ചിതറിപ്പോകുമെന്ന്. കുഞ്ഞപ്പു പിറ്റേന്ന് രാവിലെ പതിവിലും നേരത്തെ പള്ളിക്കൂടത്തിലെത്തി മേശയിൽ നിന്ന് എഴുത്തച്ഛന്റെ ചൂരൽ തപ്പിയെടുത്ത് ഒരു മൂലയിൽ ചെന്നിരുന്ന് മൂത്രമൊഴിക്കുന്ന മുഹൂർത്തത്തിൽ കിട്ടി പുറത്ത് ഒരൂക്കൻ പ്രഹരം. കുഞ്ഞപ്പു ചാടിയെണീറ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ എഴുത്തച്ഛന്റെ വിശ്വരൂപം. കൊടുത്തു ആ മൂത്രച്ചൂരൽ കൊണ്ട് തന്നെ ഗുരുനാഥന്റെ നെഞ്ചത്ത് 3-4 പെട. സ്ലേറ്റും പുസ്തകവും വലിച്ചെറിഞ്ഞ് അന്ന് പോന്നതാണ്. പിന്നെ എഴുത്തുപള്ളിയിൽ ചവിട്ടിയിട്ടില്ല. കൃഷ്ണൻ മാസ്റ്റർ ഈ സംഭവം കഴിഞ്ഞപ്പോൾ പുത്രവാത്സല്യം പുറത്തെറിഞ്ഞു. കുഞ്ഞപ്പുവിനെ പിടിച്ച് തൂണിനോട് കെട്ടിയിട്ട് മുണ്ടഴിച്ച് അവന്റെ തുടയിലും ചന്തിയിലും കാഞ്ഞിരവടികൊണ്ട് ഒരു 100 പ്രഹരം പാസാക്കി കൊടുത്തു. അന്നു വൈകുന്നേരം കുഞ്ഞപ്പു വീട് വിട്ട് ഒളിച്ചോടിപ്പോയി. എവിടെയൊക്കെയോ തെണ്ടിത്തിരിഞ്ഞു. വിശപ്പ് സഹിക്കാതായപ്പോൾ പിറ്റേന്ന് വൈകുന്നേരം വാലും ചുരുട്ടി നായയെപ്പോലെ വീട്ടിലേക്ക് തന്നെ മടങ്ങി വന്നു. ഇതാണ് കുഞ്ഞപ്പുവിന്റെ പൂർവ്വചരിത്രം. കുഞ്ഞപ്പു ജോലിക്കൊന്നും പോകാതെ ഇപ്പോഴും അങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. കുലത്തിൽ പിറന്ന കുരങ്ങ് എന്ന മുദ്രകുത്തി കുഞ്ഞപ്പുവിനെ കൃഷ്ണൻ മാസ്റ്റർ മരം കയറാൻ വിട്ടിരിക്കുകയാണ്. കന്നിപ്പറമ്പിൽ കുടിപാർക്കാൻ വന്ന ദിവസം തന്നെ കുഞ്ഞപ്പുവിന്റെ ഒരു കലാപ്രകടനമുണ്ടായി. മാക്കോത കള്ളു ചെത്തുന്ന തെങ്ങിന്റെ കുരലിൽ പ്രതിഷ്ഠിച്ച മാട്ടയ്ക്ക് സൂത്രം പിടിച്ച് ഒരേറ് വെച്ചു കൊടുത്തു. മാട്ട പൊട്ടി അതിനകത്തെ മദ്യം ധാരയായി താഴോട്ട് പതിച്ചു. മേൽപോട്ട് നോക്കി വായും പിളർന്നു നിൽക്കുന്ന കുഞ്ഞപ്പു ആ അമൃതധാര കിട്ടിയിടത്തോളം ആസ്വദിച്ചു. കുഞ്ഞപ്പു ഒരു കല്ലേറ് വിദഗ്ധനാണ്. പൊക്കത്തിൽ നിൽക്കുന്ന മാവിലെ മാമ്പഴക്കുലയിൽ നടുവിലെ മാങ്ങയിൽ തന്നെ സൂത്രം പിടിച്ച് എറിഞ്ഞു വീഴ്ത്തിക്കളയും. തരം കിട്ടിയാൽ തെങ്ങിന്മേൽ നിന്ന് തേങ്ങയും എറിഞ്ഞിടും പെറുക്കിക്കൊണ്ടുപോയി വിൽക്കാൻ. ഇടത് കൈ പൊക്കി അർജുന നൃത്തത്തിലെന്ന പോലെ വലത്തോട്ടല്പം ആഞ്ഞു നിൽക്കുന്ന കുഞ്ഞപ്പുവിന്റെ വലങ്കൈയിലെ ഉരുളൻ കല്ല് ഫും എന്നൊരു ഗംഭീരൻ മൂളലോടെ വായുവിലൂടെ പൊങ്ങി ലക്ഷ്യത്തിലേൽക്കുന്നത് ഒരത്ഭുത ദൃശ്യം തന്നെയായിരുന്നു. കുഞ്ഞപ്പുവിന്റെ മറ്റൊരു കലാവിദ്യ വായിൽ വിരലുകൾ കുത്തിത്തിരുകിക്കൊണ്ടുള്ള വിസിലടിയാണ്. കാതു തുളയ്ക്കുന്ന ആ ചൂളം വിളി ഒരൊന്നര മൈൽ ദൂരം കേൾക്കും. മൂപ്പരുടെ പ്രിയപ്പെട്ട വിനോദം ഞണ്ടുപിടുത്തമാണ്. ഒരു തെങ്ങോല പാന്തത്തിന്റെ അറ്റത്ത് ഇര കോർത്തുകെട്ടി വെള്ളത്തിൽ താഴ്ത്തിയിട്ട് പുഴക്കരയിൽ അട്ടിയിട്ട മരത്തടികളുടെ മീതെ ഞണ്ടിനെ ധ്യാനിച്ചുകൊണ്ട് മണിക്കൂറുകളോളം അങ്ങനെ കുത്തിയിരിക്കും. കുഞ്ഞപ്പുവിനെ ശാന്തനായി കാണുന്നത് ഈ സന്ദർഭത്തിൽ മാത്രമാണ്. കൃഷ്ണൻ മാസ്റ്ററുടെ രണ്ടാമത്തെ മകൻ ഗോപാലൻ പ്രായേണ ശാന്തശീലനാണ്. ബുദ്ധിസാമർഥ്യവുമുണ്ട്. എന്നാൽ സ്കൂൾ വിദ്യാഭ്യാസത്തോട് എന്തോ ഒരു വിരക്തി. എട്ടാം തരം വരെ പഠിച്ചു. പിന്നെ അച്ഛൻ എത്ര തന്നെ നിർബന്ധിച്ചിട്ടും സ്കൂളിൽ പോയില്ല. മക്കളെ വിദ്യാഭ്യാസം ചെയ്യിച്ച് ഉയർന്ന നിലയ്ക്കെത്തിക്കണം എന്ന കൃഷ്ണൻ മാസ്റ്ററുടെ മോഹന സ്വപ്നം മങ്ങി. കൃഷ്ണൻ മാസ്റ്റർ ഗോപാലനെ പുഴക്കരയിലെ കുഞ്ഞാണ്ടി മുതലാളിയുടെ മരപ്പാണ്ടികശാലയിൽ മരക്കണക്ക് പരിശീലിപ്പിക്കാൻ കൊണ്ടുചെന്നാക്കിയിരിക്കുകയാണ്. ചെറിയ മകൻ രാഘവൻ 2-3 കൊല്ലമായി ബാലാരിഷ്ട ബാധിച്ച് അവശനിലയിൽ കിടക്കുന്നു. പല ചികിത്സകളും ചെയ്തു നോക്കി. രോഗം പഴയ നിലയിൽ തന്നെ. കുട്ടിമാളുവിന്റെ സ്നേഹ ശുശ്രൂഷകൾ മാത്രമാണ് കുഞ്ഞിന് ഒരാശ്വാസം. വീട്ടുവേലയിൽ കുട്ടിമാളുവിനെ സഹായിക്കാൻ അവളുടെ അച്ഛൻ നാട്ടിൻപുറത്തു നിന്ന് ഒരു ബാല്യക്കാരിയെ അയച്ചു കൊടുത്തു. കുട്ടിമാളുവിന് ഓക്കാനവും ഛർദിയും തുടങ്ങിയപ്പോൾ കൃഷ്ണൻ മാസ്റ്റർക്ക് ഉള്ളിൽ ആനന്ദവും രാഘവന്റെ സ്ഥിതി ഓർത്തപ്പോൾ വിഷാദവും അങ്കുരിച്ചു. 3-4 മാസം കഴിഞ്ഞാൽ കുട്ടിമാളുവിനെ പ്രസവത്തിന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പിന്നെ രാഘവനെ നോക്കി ശുശ്രൂഷിക്കാൻ ആരാണ്?
4 മാസം കഴിഞ്ഞു കുട്ടിമാളുവിനെ പ്രസവത്തിന് ഇലഞ്ഞിപ്പൊയിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭാര്യയുടെ അഭാവത്തിൽ രാഘവനെ ശുശ്രൂഷിക്കാനും വീട്ടുകാര്യങ്ങൾ നോക്കി നടത്താനും കൃഷ്ണൻ മാസ്റ്റർ തന്റെ അകന്ന ചാർച്ചയിൽപ്പെട്ട പെങ്ങളായ ചിരുതക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു. 4 പ്രാവശ്യം വിവാഹം കഴിച്ച് 4 പ്രാവശ്യവും വിധവയായി അഞ്ചാമത്തെ ഇരയും കാത്ത് പുരയിലിരിക്കുന്ന പ്രസവിക്കാത്ത ഒരു 30-കാരിയായിരുന്നു ചിരുതക്കുട്ടി. ഹൈസ്കൂളിലെ സമയം കഴിഞ്ഞാൽ കൃഷ്ണൻ മാസ്റ്റർക്ക് 2-3 സ്ഥലങ്ങളിൽ ട്യൂഷൻ പഠിപ്പിക്കാനുണ്ടായിരുന്നു. റെയിൽവേ ജോലിക്കാരായ ചട്ടക്കാരുടെ ആംഗ്ലോ ഇന്ത്യൻകാർ ബംഗ്ലാവുകളിൽ. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ രാത്രി മണി 9 ആയിട്ടുണ്ടാവും. വീട്ടിൽ വന്നു കയറിയ ഉടനെ കേൾക്കുന്നത് കുഞ്ഞപ്പുവിനെ പറ്റിയുള്ള ചിരുതക്കുട്ടിയുടെ പരാതികളായിരിക്കും. കുട്ടിമാളുവിന്റെ പെട്ടി കള്ളത്താക്കോലിട്ട് തുറക്കാൻ നോക്കി, ചോറിന് കൂട്ടാൻ പച്ചക്കറി മാത്രമേ ഉള്ളുവെന്ന് കേട്ടപ്പോൾ മുറ്റത്ത് കൊത്തിപ്പെറുക്കി നടന്നിരുന്ന കോഴിയെ എറിഞ്ഞുകൊന്ന് ഉടൻ കറിവെച്ച് കൊടുപ്പാൻ കൽപ്പിച്ചു എന്നും മറ്റുമുള്ള ആക്ഷേപങ്ങളായിരിക്കും. എന്നാൽ വിളിച്ചു ചോദിക്കാനോ ശാസിക്കാനോ പ്രതിയെ നാലയൽപ്പക്കത്ത് തിരഞ്ഞാലും കണ്ടുകിട്ടുകയുമില്ല. കൃഷ്ണൻ മാസ്റ്റർ വലിയ ഈശ്വരഭക്തനാണ്. പുലർച്ചെ ഉണർന്നെഴുന്നേറ്റിരുന്ന് സംസ്കൃത കീർത്തനങ്ങൾ ചൊല്ലും. പിന്നെ കുളിയും ജപവും ധ്യാനവും കഴിഞ്ഞെഴുന്നേൽക്കുമ്പോൾ മിക്ക സമയത്തും അയൽപ്പക്കക്കാരാരെങ്കിലും താടിയും ചൊറിഞ്ഞുകൊണ്ട് കോലായിൽ കാത്തു നിൽക്കുന്നുണ്ടാവും ഹർജി എഴുതിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെപ്പറ്റി വിഗത ഉപദേശം തേടാൻ. നിരക്ഷരരും പാവങ്ങളുമായ അതിരാണിപ്പാടത്തെ ബഹുജനം കൃഷ്ണൻ മാസ്റ്ററിൽ സർവജ്ഞനായ ഒരു ഉപദേഷ്ടാവിനെ കണ്ടെത്തിയിരുന്നു. കൂട്ടത്തിൽ അവർ അല്പം നേരം പോക്കിന്റെ മട്ടിൽ മാസ്റ്ററുടെ മൂത്ത മകന്റെ ചില വിക്രിയകളെപ്പറ്റിയും പറയും. കുഞ്ഞപ്പു രാത്രി തെങ്ങിൽ കയറി കള്ളു കട്ടുകുടിച്ചു, പെണ്ണുങ്ങളെ നോക്കി തോന്നിയാസപ്പാട്ട് പാടി ചൂളം വിളിച്ചു, ഇങ്ങനെ തുടങ്ങിയ ആക്ഷേപങ്ങൾ. അത് കേൾക്കുമ്പോൾ കൃഷ്ണൻ മാസ്റ്ററുടെ അഭിമാനബോധം മങ്ങും. സ്വന്തം മകനെ പറഞ്ഞു നന്നാക്കാൻ കഴിയാത്ത മനുഷ്യനാണോ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നത് എന്നോർക്കുമ്പോൾ മാസ്റ്ററുടെ മനസ്സ് കുഴയും. കുഞ്ഞപ്പു അപ്പോൾ പുഴക്കരയിലെ മരത്തടിപ്പുറത്ത് മുണ്ടും മടക്കി കുത്തിയിരുന്ന് ഞണ്ടുപിടുത്തം നടത്തുകയായിരിക്കും. 3 മാസം കഴിഞ്ഞു. ഒരു ദിവസം ആ സന്തോഷ വാർത്തയും കൊണ്ട് ഇലഞ്ഞിപ്പൊയിൽ നിന്ന് ആൾ വന്നു. സന്ദേശവാഹകനായ ചുണ്ടിന്മേൽ പാണ്ടുള്ള ചെക്കു അറിയിച്ചു, ഇന്ന് പുലർച്ചയ്ക്കാണ് പെറ്റത്, അലമ്പൊന്നുമുണ്ടായില്ല, ആൺകുട്ടിയാണ്. കൃഷ്ണൻ മാസ്റ്റർ ഉടനെ പഞ്ചാംഗം എടുത്തുകൊണ്ടുവന്ന് നിവർത്തി പരിശോധിച്ചു. മീനം 1-ാം തീയതി, രോഹിണി നക്ഷത്രം. പിതാവ് ഒരു കോടിമുണ്ടും കാലുറുപ്പികയും ചെക്കുവിന് സമ്മാനിച്ചു. പിന്നെയും 3 മാസം കഴിഞ്ഞു. കുട്ടിമാളു കുഞ്ഞിനെയും കൊണ്ട് കന്നിപ്പറമ്പിൽ വിലസി. കുഞ്ഞിന് ശ്രീധരൻ എന്ന് പേര് വിളിച്ചു. ഇതുവരെ ഒരു ദേശത്തിന്റെ കഥ എന്ന ശ്രീ SK പൊറ്റക്കാടിന്റെ കൃതിയിൽ നിന്നെടുത്ത 2-3 കഥകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും തുടർന്ന് കേൾക്കണമെന്നുള്ളവർ ഈ വീഡിയോയുടെ താഴെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Please like, share and subscribe.